ഇന്നത്തെ റോ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ബാക്ക് സ്റ്റേജിൽ പോൾ ഹേമൻ, Austin Theory ഇവരാണ് സംസാരിച്ചത്. അപ്പോൾ ഈ സെഗ്മെന്റ് നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് റോ എപ്പിസോഡിനെ പറ്റി പറയാം. ഇന്നത്തെ റോ എപ്പിസോഡ് നല്ല ഷോയാണ്. പക്ഷെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ റോ എപ്പിസോഡും അതുപോലെ അടുത്ത സ്മാക്ക് ഡൗൺ എപ്പിസോഡും WWE മുൻകൂട്ടി ടാപ്പ് ചെയ്ത് വെച്ച ഷോയാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. അതായത് റോ എപ്പിസോഡ് ലൈവ് ആയിരുന്നില്ല, അടുത്ത സ്മാക്ക് ഡൗണും ലൈവല്ല. ക്രിസ്മസ് ആയതുകൊണ്ട് റെസ്ലേഴ്സിന് ലീവ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ടാപ്പ് ചെയ്ത് വെച്ച സമയത്ത് സ്മാക്ക് ഡൗൺ റോ എല്ലാത്തിൻ്റെയും റിസൾട്ട് ഭയങ്കരമായിട്ടും സ്പോയിലർ ആയിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ന സെഗ്മെൻ്റാണ് നടന്നത്, അതാത് റെസ്ലേഴ്സ് വിൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫുൾ റിസൾട്ടും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ റിസൾട്ട് വന്നതുകൊണ്ട് ഷോ കണ്ട സമയത്ത് അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അതായത് എല്ലാം മുൻകൂട്ടി അറിയാം ഇന്നതാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം ഒഴിച്ചാൽ ബാക്കി റോ എപ്പിസോഡ് സെറ്റായിരുന്നു. ഇനി Paul Heyman Austin Theory segment നോക്കാം. അപ്പോൾ Austin Theory കഴിഞ്ഞ റോ എപ്പിസോഡിൽ മാസ്ക് റിമൂവ് ചെയ്ത കാര്യത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അതുപോലെ മാസ്ക് ഇട്ട് വന്ന് അറ്റാക്ക് ചെയ്യാനുള്ള കാരണം എല്ലാവരുടെയും ശ്രദ്ധ തന്നിലേക്ക് വരണം എന്നുള്ളത് കൊണ്ടാണെന്നും അതുപോലെ താൻ മുൻപ് തെറ്റായിട്ടുള്ള ചില തീരുമാനങ്ങളൊക്കെ എടുത്തു, എന്നാൽ ഇപ്രാവശ്യം ശരിയായിട്ടുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. താൻ Vision ടീം കണ്ടതിന് ശേഷം Vision ടീമിലേക്ക് തനിക്ക് വരാനായിട്ട് താല്പര്യമുണ്ടായതായിട്ടും Vision ടീമിനെ സഹായിക്കാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ചെയ്തു, ഈ ഒരു ടൈപ്പിലാണ് പറയുന്നത്. എന്നിട്ട് പോൾ ഹേമനോട് പറയുന്നുണ്ട് ഇന്ന് Vision ടീമിന് വേണ്ടിയിട്ട് താൻ ഒരു ടാഗ് ടീം മാച്ചിൽ മത്സരിക്കാമെന്നൊക്കെ. അപ്പോൾ പോൾ ഹേമൻ അതിനെയെല്ലാം സപ്പോർട്ട് ചെയ്യുന്നത് പോലെയും. അപ്പോൾ ഈ സെഗ്മെന്റ് കൊണ്ട് ഉദ്ദേശിച്ചത് Austin Theory കൊണ്ടുവന്നത് പോൾ ഹേമൻ ആണ് എന്നുള്ളതാണ്. അതേപോലെ മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ Vision ടീമുമായിട്ട് പോൾ ഹേമൻ സംസാരിക്കുന്നുണ്ട്. അതായത് ബ്രോൺസൺ റീഡ്, ബ്രോൺ ബ്രേക്കർ ഇവരുടെ കൂടെ. അപ്പോൾ ബ്രോൺസൺ റീഡിനും ബ്രോൺ ബ്രേക്കറിനും Austin Theory പോൾ ഹേമൻ കൊണ്ടുവന്നത് ഇഷ്ടപ്പെടാത്തത് പോലെയാണ് കാണിച്ചത്. അപ്പോൾ പോൾ ഹേമൻ പറയുന്നുണ്ട് കുറേ മാസങ്ങൾക്ക് മുൻപ് ബ്രോൺസൺ റീഡ് എന്തായിരുന്നു, പക്ഷേ Vision വന്നതിന് ശേഷം റോമൻ റെയിൻസിനെ ഓസ്ട്രേലിയയിൽ തോൽപ്പിച്ചു. അതുപോലെ തന്നെ ബ്രോൺ ബ്രേക്കർ ചാമ്പ്യൻഷിപ്പിന്റെ ലെവലിൽ പോയിട്ട് ആ ഒരു ലെവൽ പോലും ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ വർഷത്തിലൊക്കെ. എന്നാൽ ഇപ്പോൾ വേൾഡ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയാണ് മത്സരിക്കാൻ പോകുന്നത് CM പങ്കിന്റെ കൂടെ. അപ്പോൾ ഇതിനെല്ലാം കാരണം വിഷനാണ്. അതുപോലെ താൻ ഒന്നും കാണാതെ ആരെയും ഇങ്ങനെ കൊണ്ടുവരില്ല എന്നൊക്കെ പോൾ ഹേമൻ പറയുന്നുണ്ട്. അതിനോടൊപ്പം ഇന്ന് Rey Mysterio, CM Punk ഇവരുടെ കൂടെ ബ്രോൺസൺ റീഡിനോട് ടാഗ് ടീം മാച്ച് ഉണ്ട് എന്നും പോൾ ഹേമൻ പറയുന്നുണ്ട്. അഥവാ ഈ മാച്ചിൽ Austin Theoryക്ക് Vision ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, അതായത് Austin Theory കാരണം തോറ്റുപോവേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ Austin Theory WWE തന്നെ ഉണ്ടാവുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. ഈ ഒരു ടൈപ്പിലൊക്കെ പറഞ്ഞ് പോൾ ഹേമൻ അവിടെ നിന്നും പോകും. അപ്പോൾ ബ്രോൺ ബ്രേക്കർ പറയുന്നുണ്ട് ബ്രോൺസൺ റീഡിനോട് നീ ആ മാച്ചൊന്നും ചെയ്യണ്ട എന്നൊക്കെ. അപ്പോൾ ബ്രോൺസൺ റീഡ് പറയുന്നുണ്ട് പോൾ ഹേമൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായി, ഞാൻ ആ മാച്ച് ചെയ്യുമെന്ന്. അപ്പോൾ ഈ രണ്ട് സെഗ്മെന്റ് ഞാൻ കൂട്ടിച്ചേർത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നീട് ഫസ്റ്റ് നടന്ന match Rhea Ripley versus Asuka ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. മാച്ച് നല്ല മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. മാച്ചിന്റെ അവസാനത്തിൽ കൈരി സെയിൻ കയറി പ്രശ്നമുണ്ടാക്കുന്നുണ്ട്.
ശേഷം ഇയോ സ്കൈ അവിടെ വന്നുകൊണ്ട് കൈരി സൈനെ അറ്റാക്ക് ചെയ്ത് സേവ് ചെയ്യാൻ നോക്കിയെങ്കിലും ഇയോ സ്കൈനെയൊക്കെ അറ്റാക്ക് ചെയ്തു. ശേഷം റിയ റിപ്ലിയെ ആ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് റോൾ പിൻ ചെയ്ത് ആസ്കയാണ് ഈ മാച്ച് വിൻ ചെയ്തത്. പിന്നീട് Becky Lynch, IC champion Maxxine Dupri ഇവർക്കൊരു സെഗ്മെന്റ് വെച്ച് ചാമ്പ്യൻഷിപ്പ് മാച്ച് കൺഫേം ചെയ്തിട്ടുണ്ട് നെക്സ്റ്റ് വീക്ക് റോയിലേക്ക്. അപ്പോൾ ഈ സെഗ്മെന്റിന്റെ അവസാനം ബെക്കി ലിഞ്ച് മാക്സിൻ ഡുപ്രീനെ അറ്റാക്ക് ചെയ്ത് മാസായി പോവാൻ നോക്കിയതാണ്. ശേഷം വീണ്ടും വന്ന് അറ്റാക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ മാക്സിൻ ഡുപ്രി സബ്മിഷൻ ലോക്ക് ഉപയോഗിച്ചുകൊണ്ട് ബെക്കി ലിഞ്ചിനെ ടാപ്പ് ഔട്ട് ചെയ്യിപ്പിച്ച് വിട്ടു, അതായത് ഈ ഒരു സെഗ്മെന്റിൽ. പിന്നീട് ബാക്ക് സ്റ്റേജിൽ women's world champion Stephanie and Adam Pearce ഇവർ സംസാരിച്ചു. നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡിൽ Stephanie versus Raquel versus Nikki Bella ഇവർക്ക് വേൾഡ് ചാമ്പ്യൻഷിപ്പ് മാച്ച് ഉണ്ട് എന്നാണ്. പിന്നീട് ജവാനിവൻ വേഴ്സസ് റയോ അമേരിക്കാനോ ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചിന്റെ പകുതിക്ക് വെച്ച് എൽ ഗ്രാൻഡ് അമേരിക്കാനോ ടീം ചീറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ മാച്ചിന്റെ അവസാനത്തിൽ ഓജി കട്ടർ കൊടുത്തുകൊണ്ട് ജവാൻ ഇവൻസ് ആണ് ഈ മാച്ച് വിൻ ചെയ്തത്. അപ്പോൾ ജവാൻ ഇവന്റെ കൂടെ മത്സരിച്ച മറ്റേ റെസ്ലർ, അതായത് റയോ അമേരിക്കാനോ മറ്റാരുമല്ല, നമ്മുടെ പീറ്റ് ഡേൺ ആണ്. Pete Dunne and Tyler Bate ഇവരാണ് ഇപ്പോൾ എൽ ഗ്രാൻഡ് അമേരിക്കാനോയുടെ കൂടെ നടക്കുന്നത്, അതായത് ലുഡ്വിഗ് കൈസറിന്റെ കൂടെ. പിന്നീട് ടാഗ് ടീം ചാമ്പ്യൻസായ AJ Styles and Dragon Lee ഇവരെ ബാക്ക് സ്റ്റേജിൽ കാണിച്ചു. അപ്പോൾ നെക്സ്റ്റ് വീക്ക് ഉസോസിന്റെ കൂടെ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മാച്ച് ഉണ്ട്. അതിനെപ്പറ്റി ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ബാക്ക് സ്റ്റേജിൽ കാണിച്ചത്. അപ്പോൾ AJ styles ഒക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ ഇപ്പോൾ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പൊക്കെ വിൻ ചെയ്ത് ഒരുവിധം എല്ലാ നല്ല ടീമിനെയും തോൽപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ ഡ്രാഗൻ ലീയും പറയുന്നുണ്ട്, ഞങ്ങളുടെ കയ്യിൽ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് ഉള്ളിടത്തോളം കാലം ആര് വന്നിട്ടും കാര്യമില്ല, അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്ക് നടക്കുന്ന മാച്ചിൽ ഇവർ തന്നെയാണ് സ്റ്റിൽ ചാമ്പ്യൻസ് ആവാൻ പോകുന്നത് ഈ ഒരു ടൈപ്പിലൊക്കെ. പിന്നീട് ബെയ്ലി വേഴ്സസ് റോക്സാൻ പെരസ് ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. ഈ മാച്ച് ഒരു നല്ല മാച്ചായിരുന്നു. അതുപോലെ ജഡ്ജ്മെന്റ് ഡേ ടീമിന്റെ ചെറുതായിട്ടൊരു സ്പാർക്കും ഈ മാച്ചിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അതായത് മാച്ചിന്റെ അവസാനമൊക്കെ ആകുമ്പോൾ ലിവ് മോർഗൻ ചീറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതായത് റെഫറിയുടെ ശ്രദ്ധയെല്ലാം തെറ്റിച്ച് റോക്സാൻ പെരസിന് വിൻ ചെയ്യാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ റോക്സാൻ പെരസ് അത് നന്നായി യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ടേൺബക്കിളിന്റെ അവിടെയുള്ളതെല്ലാം അഴിച്ചു മാറ്റിയതിന് ശേഷം അതുമിലേക്ക് അറ്റാക്ക് ചെയ്തുകൊണ്ട് ബെയ്ലിയെ പിൻ ചെയ്യുന്ന സമയത്തായിരുന്നു അത് സംഭവിച്ചത്. അതായത് റക്കീല് റിങ്ങിൽ കയറിക്കൊണ്ട് റെഫറിയുടെ ശ്രദ്ധ തെറ്റിക്കാൻ നോക്കിയതായിരുന്നു. പക്ഷെ റക്കീൽ കണ്ടില്ല നമ്മുടെ റോക്സാൻ പെരസ് ബെയ്ലിയെ പിൻ ചെയ്യുന്ന കാര്യം. ശേഷം ലിവ് മോർഗന് ദേഷ്യം വന്ന് റക്കീലിനെ പിടിച്ച് റിങ്ങിന് താഴേക്ക് വലിച്ചിട്ട് ഇവർ തമ്മിൽ തർക്കിക്കുന്ന സമയത്ത് ലൈറ വൽക്കിരിയ ഇവരുടെ മേലേക്ക് ഒരു ക്രോസ് ബോഡി എല്ലാം ചെയ്ത് ബെയ്ലിയുടെ മുഖത്തിട്ടൊന്ന് കൊടുത്തതിന് ശേഷം ബെയ്ലിയെ വീണ്ടും ആക്റ്റീവാക്കി ബെയ്ലി അങ്ങനെ തന്നെ ഫിനിഷറൊക്കെ ചെയ്ത് ഈ മാച്ചിൽ ബെയ്ലിയാണ് വിൻ ചെയ്തത്. അപ്പോൾ ജഡ്ജ്മെന്റ് ഡേ ടീമിന്റെ ഈ ഒരു പ്രശ്നം പല സമയത്തുമായിട്ട് കാണിക്കുന്നുണ്ട്, ഒരു കാര്യമില്ല. പിന്നീട് ബ്രോൺസൺ റീഡ് ആസ്റ്റിൻ തീരിയെ കണ്ട് സംസാരിച്ചു ബാക്ക് സ്റ്റേജിൽ. അപ്പോൾ ബ്രോൺസൺ റീഡ് ആസ്റ്റിൻ തീരിയോട് പറയുന്നത് തന്റെ പാത പിന്തുടരണം മാച്ചിൽ എന്നാണ്. അതായത് താൻ മാച്ചൊക്കെ കൺട്രോൾ ചെയ്യും, ആസ്റ്റിൻ തിയറി അതനുസരിച്ച് നിൽക്കണമെന്ന്. അപ്പോൾ ആസ്റ്റിൻ തിയറി പറയുന്നത് ഞാൻ മാച്ച് കൺട്രോൾ ചെയ്യും, അതായത് ഞാനാണ് മാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്, നീ എന്നനുസരിച്ച് നിൽക്കണമെന്നാണ്. അതുപോലെ ഞാൻ ഇപ്പോൾ കുട്ടിയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടും ദേഷ്യപ്പെടുന്നുണ്ട് Austin Theory. പിന്നീട് അനാവശ്യമായിട്ടുള്ള സെഗ്മെന്റ്, അതായത് നമ്മുടെ ജോൺസീനയെ തോൽപ്പിച്ച ഗന്ധറിന്റെ സെഗ്മെന്റ് ആണ് കാണിച്ചത്. അപ്പൊ ഗന്ധർ വന്ന സമയത്ത് ഫാൻസ് ഇവിടെയും കളിയാക്കുന്നുണ്ട്, ചീത്ത വിളിക്കുന്നുണ്ട്. പിന്നീട് ഗന്ധർ ഇങ്ങനെയൊന്നും സംസാരിക്കാതെ നിൽക്കുമ്പോൾ അവിടെ വേൾഡ് ചാമ്പ്യൻ CM Punk വരുന്നു. അനാവശ്യമായിട്ട് ഇവർക്കൊരു ഫേസ് ഓഫ് പോലെയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അല്ലെങ്കിലേ ജോൺസിനെയെ തോൽപ്പിച്ചതിൽ ഗന്ധറിന് ഭയങ്കര ചീത്തപ്പേരാണ്. ഇപ്പോഴിതാ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ലെവലിൽ അല്ലെങ്കിൽ CM പങ്കിനെയും ഇല്ലാതെയാക്കും എന്ന ലെവലിലൊക്കെയാണ് ഇപ്പോൾ കാണിച്ചു വെച്ചിട്ടുള്ളത്. അതുപോലെ Rey Mysterio വരുന്ന സമയത്തും ഗന്ധർ നോക്കി പോകുന്നുണ്ട്. അതായത് റേ മിസ്റ്റീരിയോയുമായിട്ടൊരു സ്പാർക്ക് ഉണ്ടാക്കി. പിന്നെ ബാക്ക് സ്റ്റേജിൽ AJ സ്റ്റൈൽസുമായിട്ടും. അപ്പം എല്ലാത്തിൻ്റെയും കാര്യം തീരുമാനമായിട്ടുണ്ട്. പിന്നീട് main event match world champion CM Punk and Rey Mysterio versus Bronson Reed and Austin Theory ഇവർക്ക് തമ്മിലുള്ള ടാഗ് ടീം മാച്ച്. നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. എങ്കിലും ഈ മാച്ചിൽ ഭയങ്കരമായിട്ട് അടി വാങ്ങിയത് Rey Mysterio and CM Punk ഇവരാണ്. അതായത് മാച്ചിൻ്റെ പകുതി മുക്കാലും സമയത്തും ഇവർക്ക് അടി വാങ്ങിയിട്ട് നേരമേ ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ ഒരു സംഭവം മാത്രം ഒരു പോരായ്മ പോലെ തോന്നി. പിന്നീട് മാച്ച് കഴിയാറായ സമയത്താണ് ഇവരൊന്ന് തിരിച്ച് അറ്റാക്ക് ചെയ്തത്. പിന്നെ മാച്ചിൻ്റെ അവസാനത്തിൽ റേ മിസ്റ്റീരിയോ ആസ്റ്റിൻ തിയറിക്ക് 619 ഒക്കെ കൊടുത്ത് വിൻ ചെയ്യാൻ നോക്കിയപ്പോൾ ബ്രോൺസൺ റീഡ് വന്ന് റേ മിസ്റ്റീരിയോനെ അറ്റാക്ക് ചെയ്ത് റിങ്ങിന് പുറത്തേക്ക് ഇട്ടു. ശേഷം CM പങ്കും ബ്രോൺസൺ റീഡും അറ്റാക്ക് ചെയ്ത് ബാരിക്കേഡിൻ്റെ അപ്പുറത്തേക്ക് പോയി. ഈ ഒരു അവസരം ഉപയോഗിച്ച് Austin Theory റേ മിസ്റ്റീരിയോയ്ക്ക് സെത്ത് റോളിൻസിന്റെ കേഴ്സ് ജമ്പ് ഫിനിഷർ കൊടുത്തുകൊണ്ട് റേ മിസ്റ്റീരിയോയെ പിൻ ചെയ്ത് Austin Theory മൂലം ടീം Vision ഈ മാച്ച് വിൻ ചെയ്തത്. ശേഷം ഇപ്പോൾ കാണുന്ന എല്ലാ റോ എപ്പിസോഡിലത്തെയും പോലെ തന്നെ ബ്രോൺ ബ്രേക്കർ അവിടെ വന്നുകൊണ്ട് CM പങ്കിനെ സ്പിയർ ചെയ്തു, എൻഡ് കാർഡ് കാണിച്ച് അവസാനിപ്പിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് റോ എപ്പിസോഡിൽ നടന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞതുപോലെ ഷോ നല്ല ഷോയാണ്, പക്ഷേ റെക്കോർഡ് ചെയ്ത് ടെലികാസ്റ്റ് ചെയ്ത കാരണം എല്ലാതും സ്പോയിലർ ആയതുകൊണ്ട് ഒട്ടും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. നെക്സ്റ്റ് വീക്ക് സ്മാക്ക്ഡൗണും അങ്ങനെ തന്നെയാണ്, എല്ലാം സ്പോയിലറാണ്. വേണമെങ്കിൽ നമുക്ക് നാളെ തന്നെ റിവ്യൂ ചെയ്യാൻ സാധിക്കും, ആ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Thanks for watching.